സിഡ്നി ക്രിക്കറ്റ് ടെസ്റ്റിലും ഇന്ത്യക്ക് പരാജയം. മത്സരത്തിന്റെ മൂന്നാം ദിവസം ബാറ്റർമാരും ബൗളർമാരും ഒരുപോലെ നിരാശപ്പെടുത്തിയപ്പോൾ മത്സരത്തിൽ ഇന്ത്യ പരാജയം ഏറ്റുവാങ്ങുകയായിരുന്നു. നൂറ്റി നാൽപ്പത്തൊന്ന് റൺസിന് ആറ് വിക്കറ്റ് എന്ന നിലയിൽ മൂന്നാം ദിവസം കളി ആരംഭിച്ച ഇന്ത്യ വെറും നൂറ്റി അൻപത്തി റൺസ് എടുത്തപ്പോഴേക്കും എല്ലാവരും പുറത്താവുകയായിരുന്നു. പിന്നീട് മറുപടി ബാറ്റിംഗിൽ ഓസ്ട്രേലിയയുടെ ബാറ്റർമാർ മികവ് പുലർത്തിയതോടെ ഇന്ത്യൻ നിര തകർന്നു വീണു. നായകൻ ബുംറയുടെ അഭാവം മൂന്നാം ദിവസം ഇന്ത്യയെ ശക്തമായി തന്നെ ബാധിച്ചിരുന്നു. ഈ പരാജയത്തോടെ ഇന്ത്യ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ കാണാതെ പുറത്തു പോയിട്ടുണ്ട്. മത്സരത്തിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തൊന്ന് എന്ന നിലയിലാണ് ഇന്ത്യ മൂന്നാം ദിവസം കളി ആരംഭിച്ചത്. എന്നാൽ ഇന്ത്യയുടെ ബാറ്റിംഗ് നിര ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുന്നതായിരുന്നു പിന്നീട് കണ്ടത്. മൂന്നാം ദിവസത്തെ തുടക്കത്തിൽ തന്നെ ഇന്ത്യക്കായി ഒരു ബാറ്റർ പോലും മികവ് പുലർത്താൻ സാധിച്ചില്ല. മറുവശത്ത് ഓസ്ട്രേലിയയുടെ പേസർമാർ തകർപ്പൻ പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചത്. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി സ്കോട്ട് ബോളണ്ട് ആറ് വിക്കറ്റുകളും നായകൻ കമ്മിൻസ് ആകട്ടെ മൂന്ന് വിക്കറ്റുകളുമാണ് സ്വന്തമാക്കിയത്. ഇതോടെ ഓസ്ട്രേലിയയുടെ വിജയലക്ഷ്യം നൂറ്റി അറുപത്തിരണ്ട് റൺസായി മാറുകയായിരുന്നു. അവസാന ഇന്നിംഗ്സിൽ ഓസ്ട്രേലിയയ്ക്ക് മികച്ച തുടക്കം നൽകുക എന്ന ലക്ഷ്യമായിരുന്നു ഓപ്പണർമാർക്കുണ്ടായിരുന്നത്. കോൺസ്റ്റസ് പതിവ് പോലെ ആക്രമിച്ചാണ് കളി തുടങ്ങിയത്. എന്നാൽ പ്രസീദ് കൃഷ്ണയുടെ പന്തിൽ വാഷിംഗ്ടൺ സുന്ദറിന് ക്യാച്ച് നൽകിയ താരം പുറത്താവുകയായിരുന്നു. പതിനേഴ് പന്തുകളിൽ ഇരുപത്തിരണ്ട് റൺസാണ് അദ്ദേഹം നേടിയത്. ശേഷം ലബുഷാനെ പുറത്താക്കാനും പ്രസീദ് കൃഷ്ണയ്ക്ക് സാധിച്ചു. പിന്നാലെ സ്മിത്തും മടങ്ങിയതോടെ ഓസ്ട്രേലിയ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ അൻപത്തിയെട്ട് റൺസ് എന്ന നിലയിൽ തകരുകയായിരുന്നു. ഈ സമയത്ത് ഇന്ത്യക്ക് അല്പമെങ്കിലും വിജയപ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഉസ്മാൻ ഖവാജയും ട്രാവിസ് ഹെഡും ചേർന്ന് ആക്രമണ മനോഭാവത്തോടെ ബാറ്റ് ചെയ്തു. അത് ശരിക്കും ഇന്ത്യൻ ബൗളർമാരെ ബാധിക്കുകയായിരുന്നു. ബുംറയുടെ അഭാവം മത്സരത്തിലെ മൂന്നാം ദിവസം ശക്തമായി തന്നെ ബാധിച്ചിരുന്നു. ഖവാജ നാൽപ്പത്തൊന്ന് റൺസ് നേടി പുറത്തായെങ്കിലും ഓസ്ട്രേലിയ വിജയത്തിന് അടുത്തേക്ക് അപ്പോഴേക്കും എത്തിയിരുന്നു. ശേഷം അഞ്ചാം വിക്കറ്റിൽ ട്രാവിസ് ഹെഡും വെബ്സ്റ്ററും ചേർന്ന് ഓസ്ട്രേലിയയെ വിജയത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. മത്സരത്തിൽ ആറ് വിക്കറ്റുകളുടെ വിജയമാണ് ഓസ്ട്രേലിയ സ്വന്തമാക്കിയത്. ഇതോടെ ബോർഡർ ഗവാസ്കർ ട്രോഫി മൂന്ന് ഒന്ന് എന്ന നിലയിൽ സ്വന്തമാക്കാനും ഓസ്ട്രേലിയക്ക് സാധിച്ചിട്ടുണ്ട്.